ഹായ്, എല്ലാവർക്കും നമസ്കാരം. സിനിമ മേഖലയിൽ വലിയൊരു വെട്ടിത്തിരുത്തിന്റെ ആവശ്യമുണ്ട്. അത് ഇപ്പോൾ വളരെ ശക്തമായി സമൂഹ മാധ്യമങ്ങളിലെ കേൾക്കുകയും അറിയുകയും വിലയിരുത്തുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഷൈൻ ടോം ചാക്കോ എന്ന വ്യക്തി ഓടിയതും ചാടിയതും നീന്തിയതും 10 വർഷമായി കേസ് നടത്തി എക്സ്പീരിയൻസ് ഉള്ള അപ്പൻ്റെ മകനായതും എല്ലാം നല്ല കാര്യം. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട വിഷയം മറ്റൊന്നാണ്. ഗവൺമെൻറ്റിൻ്റെ നിലപാട്, അതിനേക്കാളുപരി അമ്മ സംഘടനയടക്കമുള്ള സിനിമാ മേഖലയിലെ സംഘടനയും സംഘടനയിലെ മേലാളന്മാരായിട്ടുള്ള മുഴുവൻ ആളുകളുടെയും നിലപാടിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്ത്രീകൾ ആത്മാഭിമാനത്തോടുകൂടി ജോലി ചെയ്യാൻ സാധിക്കാത്ത ഒരു മേഖലയായി സിനിമാ ലോകം അധംപതിക്കുന്നുണ്ടെങ്കിൽ അതിനെ ആ സിനിമാ മേഖലയിൽ നിലപാടെടുക്കാൻ കഴിവുള്ളവരും അതിന് സാധ്യതയുള്ളവരുമായ എല്ലാ ആളുകളുടെയും നിലപാടുകളുടെ കുറവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും അതിനെതിരെ ശക്തമായി തന്നെ പ്രതിഷേധിക്കാൻ നമുക്ക് സാധിക്കണം. അത് സാധിച്ചില്ലെങ്കിൽ സിനിമാ മേഖലയിൽ മാന്യമായി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീകളും വരില്ല, വരാൻ സാധിക്കില്ല, അവർക്ക് നിലനിൽക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു ചുറ്റുപാടുണ്ട്. പണം മോഹിച്ച് മാത്രമല്ല പലരും സിനിമ അഭിനയ രംഗത്തേക്ക് വരുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അതിനൊരു ഉദാഹരണം ആദ്യമായി തന്നെ ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ പരാതി ബോധിപ്പിച്ച നമ്മുടെ രഞ്ജിനി, പഴയകാല ചിത്രം തുടങ്ങിയ സിനിമകളിൽ നമ്മൾ കണ്ട രഞ്ജിനി ഇന്നും സിനിമാ മേഖലയിൽ വളരെ സജീവമായി അഭിനയിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിന് പറ്റാതെയാണ് അവർ ലണ്ടനിലേക്ക് ചേക്കേറിയതും തുടർ പഠനവും അതിന് ശേഷമുള്ള ജോലിയും മറ്റ് സംവിധാനങ്ങളിലേക്ക്, എനിക്ക് തോന്നുന്നു അഡ്വക്കേറ്റാണ് അവരെന്ന്, പല സംവിധാനങ്ങളിലേക്ക് അവർ പടർന്നു കയറിയത്. അവർക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു അഭിനയിക്കണം, അഭിനയ മേഖലയിൽ പറ്റാവുന്ന പോലെ നിലനിൽക്കണം. അതവർക്കൊരു വലിയ അവരുടെ ആഗ്രഹമാണ്, അവരുടെ വലിയൊരു എന്താ പറയുക, അതിനോടുള്ളൊരു വലിയ അഭിനിവേശമുള്ള ഒരു സ്ത്രീയാണ്. എന്നിട്ടും അവർക്കവിടെ നിലനിൽക്കാൻ പറ്റാതെ പോയത് സിനിമാ മേഖലയിലെ പല വൃത്തികെട്ട സംവിധാനങ്ങൾ ശീലമായി മാറിയതിൻ്റെയും പ്രതികരിക്കാനും പരാതി പറയാനും ഒരു അവസ്ഥയില്ല എന്നുള്ള ഗതികെട്ട ഒരവസ്ഥയാണ്. ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഒരു പരാതി പറഞ്ഞാലും വേറെ എന്തൊരു കാര്യമാണെങ്കിലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. എല്ലാവരും എൻ്റെയും എന്റെയും കാര്യം. നമ്മളാ പരാതി പറയുന്നവർക്കൊപ്പം നിന്നാൽ, ഇരയ്ക്കൊപ്പം നിന്നാൽ നമുക്ക് പല അവസരങ്ങളും നഷ്ടമാകുമെന്ന പേടിയാണ് പലർക്കും. അല്ലാതെ അതിനെ ന്യായീകരിച്ചിട്ടോ തെറ്റ് ചെയ്യുന്നവരെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടോ അല്ല. കാരണം ഇവരൊക്കെ തന്നെ പരാതി പറഞ്ഞതിൻ്റെ പേരിലും മറ്റും പുറം തള്ളിയവരാണ്, പുറത്തു പോകേണ്ടി വന്നവരാണ്. അത് പാർവതി ആണെങ്കിലും രഞ്ജിനി ആണെങ്കിലും ഇപ്പോൾ ദാ വിൻസി ആണെങ്കിലും ഓരോ ആളുകളും എവിടെ എപ്പോൾ എങ്ങനെ പരാതി ബോധ്യപ്പെടുത്തിയാലും, അത് ഗവൺമെൻറ് സംവിധാനമാണെങ്കിലും സിനിമാ മേഖലയിലെ പരാതി പറയാനുള്ള മേഖലയിലാണെങ്കിലും പരാതി പറഞ്ഞോ അവർ അവിടെ തെറ്റുകാരിയാണ്. അവർക്ക് പിന്നീട് സിനിമാ മേഖലയിലെ അവസരമില്ല എന്നുള്ളത് കുറ്റവാളികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും കുറ്റവാളികളെ സംരക്ഷിക്കുന്നതിനും ഉള്ള ഒരു അവസ്ഥ ഒരുക്കലാണ്. അപ്പോൾ കുറ്റവാളികൾ നിർബാധം തുടരുന്നു. പണ്ട് കള്ളായിരുന്നെങ്കിൽ ഈ പിന്നീടത് കഞ്ചാവാണെങ്കിൽ ഇന്നത് മയക്കുമരുന്ന് പല തരത്തിലുള്ള MDMA തുടങ്ങിയുള്ള പല എന്താ പറയുക വേർഷനിലുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നവരുടെ കൂത്താട്ടം, സ്ത്രീകളെ ഉപദ്രവിക്കുന്നവരുടെ കൂത്താട്ടം നടക്കുന്ന മേഖലയായി സിനിമാ മേഖലയെ വളർത്തിക്കൊണ്ടുവരുന്നത് താരരാജാക്കന്മാരടക്കമുള്ള സംഘടനകളുടെ മേധാവികളടക്കമുള്ള ഗവൺമെൻറ് സംവിധാനങ്ങളടക്കമുള്ള അവസ്ഥകൾ, അവർ സൃഷ്ടിക്കുന്ന അവസ്ഥകളാണ് ഇന്ന് സിനിമാ മേഖലയിലെ ഈ കള്ളും കഞ്ചാവും മയക്കുമരുന്നും സ്ത്രീ പീഡകരായിട്ടുള്ള വ്യക്തികളും. പീഡിപ്പിക്കുന്ന ആളുകൾക്കൊക്കെ ഇപ്പം നിർലോഭം അവസരങ്ങളുണ്ട്. എന്നാൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞവർക്ക് ഇന്ന് അവസരങ്ങളില്ല. അല്ലെങ്കിൽ മാറ്റങ്ങൾ വേണം, മാറ്റങ്ങൾക്ക് വേണ്ടി ഒരു വാക്കുരിയാടിയാൽ പിന്നെ അവർക്ക് അവിടെ അവസരങ്ങൾ നഷ്ടപ്പെടുന്നു എന്നുള്ളത് ഒരു വലിയ വേദനാജനകമായ അവസരമാണ്. സിനിമ കലാ തരത്തിലുള്ള എല്ലാ മേഖലയെയും ഇത് ബാധിക്കുന്നുണ്ട്. അതിന് ഗവൺമെൻറ് ഒരു നിലപാടെടുക്കുന്നതില്ലാത്തതിൽ ശക്തമായ പ്രതിഷേധമുണ്ട് എല്ലാ കലാകാരികളോടും. അല്ലെങ്കിൽ സിനിമാ മേഖലയിലെ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ വേദനകളും പീഡനങ്ങളും അനുഭവിക്കുന്ന എല്ലാവർക്കും ഫുൾ സപ്പോർട്ട് നൽകുന്ന ഒരു ഞാനടക്കമുള്ള ലക്ഷക്കണക്കിന് കലാപ്രേമികൾ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന് പറയാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ഒപ്പം ഗവൺമെൻറ്റിനോടും സംഘടനകളുടെ തലപ്പത്തിരിക്കുന്ന എല്ലാ മേധാവികളോടും ഒരു റിക്വസ്റ്റുണ്ട്. നല്ല കലാകാരെ, പ്രത്യേകിച്ച് കലാകാരികളെ, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടവരാണ്. അവർ നമ്മുടെ സഹോദരിമാരാണ്. അവർക്ക് കൂടി ഉള്ളതാണ് ഈ മേഖലകളെല്ലാം. അവരെ നിർഭയരായി പ്രവർത്തിക്കാനും അഭിനയിക്കാനും അവരെ ജോലി ചെയ്യാനുള്ള അവസരം ഒരുക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്ക് ഏവരിലുമുണ്ട്, നമ്മളിൽ ഏവരിലുമുണ്ട് എന്ന ബോധ്യം നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ കൂടി ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. എല്ലാ കലാകാരികൾക്കും മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ, സധൈര്യം മുന്നേറാൻ കഴിയട്ടെ. വിൽസിക്ക് ഈ ഒരു അവസ്ഥയിൽ എല്ലാവിധ സപ്പോർട്ടുകളും കൊടുക്കാൻ എല്ലാ കലാപ്രേമികളും മുന്നോട്ട് വരണം. പ്രത്യേകിച്ച് സിനിമാ മേഖലയിലുള്ള സഹോദരിമാരുടെ പ്രത്യേക സപ്പോർട്ടിൻ്റെ ആവശ്യമുള്ള ഈ സമയത്ത് വിൻസി ധൈര്യമായി ഈ ഒരു കാര്യത്തിന് മുന്നിട്ടിറങ്ങിയതിൽ ഹൃദയം നിറഞ്ഞ ആശംസകളും. ധൈര്യമായി മുന്നോട്ട് പോകണം. എന്തിനേയും നേരിടാനുള്ള പ്രാപ്തി നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.